കുടിച്ചു നോക്ക്.
എനിക്ക് വേണ്ട, നീ കട്ട സാധനം എനിക്ക് വേണ്ട.
അമ്പട പെരുങ്ങള്ള.
കുടിച്ചു നോക്ക്.
എനിക്ക് വേണ്ട.
ഇനി കുടിച്ചു നോക്ക്. അല്ല നോക്ക് എടി,
ഇയാളേതോ കാട്ടുകള്ളനാ.
ടേസ്റ്റ് ഉണ്ട്, നീ നോക്ക്, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെടും.
കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അല്ലോ, ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്.
മാത്തച്ഛ സമാധാനിക്ക്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം? എന്ത് പരിഹാരം? പോക്കിരിത്തരം കാണിച്ചിട്ട് പരിഹാരം ഉണ്ടാക്കേ.
എങ്ങനെയുണ്ട് സംഭവം?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇവിടെ വന്നിട്ട് ഇരിക്ക്. എനിക്ക് അങ്ങനെ നീ
അവനാളൂടായിപ്പൻ സാറേ.
ഒരു മറ വെച്ചാ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
Super super.
ഓഹോ, അപ്പൊ ഇത്രയും നാൾ എന്നെ വഞ്ചിക്കായിരുന്നല്ലേ?
വഞ്ചിക്കയോ?
ഒന്നും പറയണ്ട.
ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
നീ ബേജാറാവല്ലേ.
അതിലേക്ക് ജ്യൂസ് ശരിക്കും ശരിക്കും ശരിക്കും.
പോയി പോയി കൈവിട്ട് പോയി പോയി.
നമ്മൾ രണ്ടുപേരും തുല്യ കള്ളന്മാരായിരുന്നു.
എന്നോടത് വേണ്ടിയില്ലായിരുന്നു.
You cheat! You bloody cheat!
ഞാൻ നിന്റെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കൂല. നീ ഇങ്ങനെ ഒരു കള്ളനാവരുത് കേട്ടോ.
ചാതിയൻ ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ നിന്നെ വിട്ടിരിക്കുന്നു.
പറഞ്ഞിട്ടോ, എനക്കൊരു ഉറപ്പ് തരണം. എന്ത്? നമ്മൾ രണ്ടാളുകളുണ്ട്, വേറൊരാൾ വിഷയം അറിയരുത്.